Hi friends, welcome to Anjana Anjus vision. ഇന്ന് നമ്മളൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. സുൽത്താൻ ബത്തേരിയുള്ള സുഡിയോയിലേക്കാണ് നമ്മളിന്ന് ഷോപ്പിങ്ങിന് വേണ്ടി പോയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ജെൻസിൻ്റെ കളക്ഷനാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ടൈപ്പ് ഓഫ് ഷൂസ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ പല തരത്തിലുള്ള ചെരുപ്പുകളുമുണ്ട്. എന്നാൽ ചെരുപ്പിനേക്കാൾ കൂടുതൽ കളക്ഷൻ ഷൂസാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഷൂസൊക്കെയാണ് നോക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ജനുവരി 1 മുതൽ 30 വരെ ന്യൂ ഇയർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഓഫറിൽ തന്നെ നമുക്കിവിടെ ഡ്രസ്സാണേലും ഷൂസും ചെരുപ്പും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ചിലവഴിച്ച് നോക്കി സെലക്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലത് തന്നെ കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് കളക്ഷൻസും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബിലൊക്കെ സുഡിയോനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ സുഡിയോയിലേക്ക് ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മൾ സുഡിയോയിലേക്ക് പർച്ചേസിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈപ്പ് ഓഫ് കളേഴ്സ്, അതേപോലെ തന്നെ പല വെറൈറ്റിയും നമ്മളവിടെ കണ്ടു കേട്ടോ. അതുപോലെ തന്നെ ഇത് ബനിയൻ ക്ലോത്തിൻ്റെ ചെറിയ ചെറിയ ഷോർട്സ്, അതേപോലെ തന്നെ ട്രൗസേഴ്സ്, പാൻസ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പാൻസിനൊക്കെ വരുന്നത് 499 ആണ് കേട്ടോ. പല റേറ്റിലുള്ള ഡ്രസ്സുകളും അവിടെ ഉണ്ട് കേട്ടോ. 99 to 999 വരെ അവിടെ നമ്മൾ നോക്കിയ കളക്ഷൻസിലൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബനിയൻസിനൊക്കെ വരുന്നത് 399 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ട്സാണ്. ഇതെല്ലാം 599 ആണ് വരുന്നത്. ഇതിനെല്ലാം 499 ആണ് കേട്ടോ. ഇത് 199-ൻ്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ട്സ് തന്നെയാണ് കേട്ടോ. എന്തായാലും അവിടെയുള്ള കളക്ഷൻസൊക്കെ സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി നോക്കണം കേട്ടോ. സുഡിയോയിൽ അത്യാവശ്യം നല്ല കളക്ഷൻസും അതുപോലെ തന്നെ നമുക്ക് പറ്റുന്ന തരത്തിലുള്ള റേറ്റിൽ നമുക്കത് സ്വന്തമാക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് ഡിസൈൻസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയ ഒരുപാട് പാൻസും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സെയിൽ നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല നല്ല ജീൻസിനൊക്കെ 199 റുപ്പീസിനൊക്കെ കിട്ടുന്നതുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് പറ്റിയ ഇതിനൊക്കെ 399 ആണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇതിനൊക്കെ 399 ആണ് വരുന്നത്. പിന്നെ ഇതിന് 149 ആണ് കേട്ടോ. നല്ല നല്ല ടീഷർട്ട്സാണ്. പല കളറിലുള്ള ടീഷർട്ട്സ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ട്സാണ് ഇതെല്ലാം. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കളറുകളാണ്, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയും ഉണ്ട്. ഇപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെയൊക്കെ ടീഷർട്ട്സിൻ്റെ. അതേപോലെ തന്നെ ചെറിയ പെൺകുട്ടികൾക്ക് പറ്റിയ നല്ല നല്ല ടോപ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ടോപ്സും ഷോർട്ട്സും എല്ലാം ഉണ്ടായിരുന്നു. ഇതൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇതിനൊക്കെ ചെറിയ ചെറിയ വിലയേ വരുന്നുള്ളൂ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് പോയി നോക്കണേ. ഇതൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഇതെല്ലാം പെൺകുട്ടികൾക്ക് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ടോപ്സും ചെറിയ ട്രൗസേഴ്സും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതും പല റേറ്റിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് നോക്കി നോക്കി സെലക്ട് ചെയ്യണം. പിന്നെ വരുന്ന ഇത് ചെറിയ ചെറിയ ട്രൗസേഴ്സാണ് കേട്ടോ, പെൺകുട്ടികൾക്ക് പറ്റിയ. ഇതിനൊക്കെ 199 രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല നല്ല മോഡൽ ബനിയൻ ക്ലോത്തിൻ്റെയാണ് ഇതെല്ലാം. 199 മാത്രമേ അതിനെല്ലാം ഉള്ളൂ കേട്ടോ. ഇതെല്ലാം പല കളേഴ്സും പല ഡിസൈനുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറ അതിൻ്റെ കൂടെ തന്നെ 249-ൻ്റെ ട്രൗസേഴ്സും ഉണ്ട് കേട്ടോ, ഗേൾസിന് പറ്റിയ. അതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ട്രൗസേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വിലക്കുറവിൽ ഇതെല്ലാം കിട്ടുമോ എന്നുള്ളത് ഞാൻ വിചാരിച്ചു കേട്ടോ. പുറത്തുനിന്ന് ഇത്രയും വിലക്കുറവിൽ കിട്ടുമെന്ന് കരുതുന്നില്ല. അതേപോലെ ഈ ഷൂസിനൊക്കെ 299 രൂപയാണ് കേട്ടോ വില. പക്ഷേ നമുക്ക് 99 രൂപയ്ക്കാണ് ഇപ്പോൾ ഓഫറിന് കിട്ടുന്നത്. പിന്നെ ഇതെല്ലാം പെർഫ്യൂംസ് ആണ് കേട്ടോ. ഇതൊക്കെ 99 ആണ് കേട്ടോ വരുന്നത്. ഇതിന് 299 ആണ് വരുന്നത് കേട്ടോ ഈ പെർഫ്യൂമിന്. പിന്നെ ഇവിടെ സോക്സ് ആണ് കേട്ടോ, ഇതെല്ലാം സോക്സ് ആണ്. പിന്നെ നമ്മൾ മേലത്തെ എല്ലാം നോക്കി, ജെൻസിൻ്റെ ഒക്കെ നോക്കി, പിന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങി കേട്ടോ. ഇവിടെ മൊത്തം ഗേൾസിൻ്റെതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെരുപ്പാണ് നോക്കുന്നത്. ഇതൊക്കെ വളരെ ചെറിയ പൈസയ്ക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഇപ്പോൾ സെയിലിലുള്ളതാണ്. അപ്പോൾ ഇതിനെല്ലാം ഇതിലിപ്പോൾ കൊടുത്ത ഈ ഷൂസിന് കൊടുത്തിട്ടുള്ള 999 ആണ്. പക്ഷേ 399 മാത്രമേ ഉള്ളൂ കേട്ടോ ആ ഷൂസിന്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഷൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഓഫറിൽ വരുന്നതിനൊക്കെ ഇതുപോലെ തന്നെ അത്യാവശ്യം നല്ല വിലക്കുറവിന് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ കണ്ടിട്ടുള്ളതൊക്കെ ഒരുപാട് ഭംഗിയുള്ള കളേഴ്സ് ഓഫ് നെയിൽ പോളിഷാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ പല കളറിലുള്ള നെയിൽ പോളിഷ് അവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നെയിൽ പോളിഷുകളാണ്. ഇതിനെല്ലാം 199 ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളിതെല്ലാ കളേഴ്സും നമുക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് കളേഴ്സ് ഓഫ് നെയിൽ പോളിഷ് അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം ചെറിയ ചെറിയ ക്ലിപ്പുകളാണ് കേട്ടോ. പല തരത്തിലുള്ള ക്ലിപ്പുകളുണ്ട്, പല കളർ ക്ലിപ്പുകൾ അവിടെ കണ്ടു കേട്ടോ നമ്മൾ. അതിനൊക്കെ എനിക്കൊന്ന് 79 ആണ് എന്നാണ് തോന്നുന്നത് കേട്ടോ. മൂന്നെണ്ണത്തിന് 79 റുപ്പീസ്. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ക്ലിപ്പുകൾ നമ്മളവിടെ കണ്ടു കേട്ടോ. നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് ഒന്നും നോക്കാതിരുന്നിട്ടില്ല. അവിടെയുള്ള എല്ലാ കളക്ഷനും നമ്മൾ കണ്ടിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതെല്ലാം സോക്സാണ്. ഇതിന് 49 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതെല്ലാം ചെരുപ്പുകളാണ് കേട്ടോ. പല വിലേൻ്റെ ചെരുപ്പുകളുണ്ട് കേട്ടോ. ഈ ചെരുപ്പിന് 499 രൂപയാണ് കേട്ടോ വില. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഷൂ ആണ്, സോറി ചെരുപ്പാണ് കേട്ടോ.
പിന്നെ നമ്മൾ പോയത് ഗേൾസിൻ്റെ ഡ്രസ്സിൻ്റെ അങ്ങോട്ടേക്കാണ് കേട്ടോ. അവിടെ പോയാൽ ഒരുപാട് നല്ല കളക്ഷൻസാണ് കേട്ടോ അവിടെ കണ്ടത്. പല മോഡൽ ഡ്രസ്സുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പല തരത്തിലുള്ള ടോപ്സ്, ചെറിയ ക്രോപ്സും ചെറിയ ചെറിയ ടോപ്സും എല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വെറൈറ്റി കളേഴ്സ് ഓഫ് കളക്ഷൻസ് അവിടെ നമ്മൾ കണ്ടു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവർ ലിപ് ബാം എല്ലാം കൊടുത്തിട്ടുണ്ട്. ലിപ് ബാമിന് വെറും 49 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ പിന്നെ ഇവിടെ കുറേ നെയിൽ പോളിഷും അതേപോലെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള നെയിൽ പോളിഷാണ് കേട്ടോ. അതെല്ലാം നല്ല കളേഴ്സാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇട്ട് നോക്കിയിട്ട് നമുക്ക് അവിടെ നിന്ന് മേടിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് അവർ വേറെ പീസ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇതെല്ലാം ഗേൾസിൻ്റെയാണ് കേട്ടോ. ഈ സെയിൽ കൊടുത്തിട്ടുള്ള എല്ലാത്തിനും നല്ല വിലക്കുറവിനാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ ലേഡീസിൻ്റെ ഇന്നർവിയേഴ്സാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ടോപ്സിനെല്ലാം 399 രൂപയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടോപ്സ് തന്നെയാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സും നല്ല നല്ല ഭംഗിയുള്ള ടോപ്സാണ് ഇതെല്ലാം കേട്ടോ. പല റേറ്റിലുള്ള ടോപ്സും അവിടെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കാണാനുള്ള 299-ൻ്റെ ടോപ്സാണ് കേട്ടോ. ഇതെല്ലാം 299 ആണ്. ഈ കാണുന്ന ടോപ്പിന് 999 ആണ് കേട്ടോ റേറ്റ്. ഇതിന് 599, ഇതിന് 899, അങ്ങനെ ഓരോ ടോപ്സിനും പല റേറ്റാണ് കേട്ടോ. 299, 399, 499 എന്ന് പറഞ്ഞിട്ട് ഈ തൂക്കി വെച്ചിട്ടുള്ള ടോപ്സിനൊക്കെ അങ്ങനെ പല പല റേറ്റാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ ടോപ്സ് വേണ്ടവർക്ക് ചെറിയ ടോപ്സ്, അതേപോലെ തന്നെ പല പല കളേഴ്സ് ടോപ്സും പല പല ഡിസൈനും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഇഷ്ടം പോലെ കളക്ഷൻ നമുക്കവിടെ കാണുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് ഡ്രസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മളെന്തായാലും വീഡിയോ ഒക്കെ കണ്ട് സ്റ്റുഡിയോയിൽ പോയത് വെറുതെ ആയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അവിടെ. നിങ്ങളെല്ലാവരും സ്റ്റുഡിയോയിൽ കഴിയുന്നതും പോവാം, മിസ് ചെയ്യരുത് ഈ ഓഫറൊന്നും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിങ് കൂടി ചെയ്യണം കേട്ടോ. ഈ ടോപ്സിനൊക്കെ 599 രൂപയാണ് കേട്ടോ. ജീൻസിനൊക്കെ പറ്റിയ ചെറിയ ടോപ്സാണ്. ഇതിനെല്ലാം 599 രൂപയാണ്. ഓരോ ടോപ്സിനും ഇതിനൊക്കെ വളരെ വിലക്കുറവാണ് കേട്ടോ. അത്യാവശ്യം നല്ല